പത്തനംതിട്ട റാന്നിയിൽ പമ്പാ നദിയിൽ 3 പേർ ഒഴുക്കിൽപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി തെരച്ചിൽ തുടരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ശ്രീജിത്ത്?
നമുക്ക് കടവിലാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ടു എന്ന അല്പസമയം മുൻപാണ് അത്തരത്തിൽ ഒരു വിവരം ഫയർഫോഴ്സിന് ലഭിക്കുന്നത്. എന്തായാലും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതുശ്ശേരിമല സ്വദേശി അനിലും അതുപോലെ തന്നെ മകനും സഹോദരിയുടെ മകളും ആണ് ഒഴുക്കിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. ഈ പ്രദേശത്ത് കാര്യമായി വെള്ളമില്ല, പക്ഷേ അടിയൊഴുക്കുള്ള മേഖലയാണ്. ചുഴി അടക്കമുള്ള പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഉച്ചയോടുകൂടി കുളിക്കാൻ ഇറങ്ങിയതാണ് ഇവരെന്നൊരു പ്രാഥമികമായ വിവരം മാത്രമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളൂ. പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും അടക്കം വലിയ തോതിലുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മരണപ്പെട്ടെങ്കിൽ ഒരുപക്ഷെ ഒഴുകി പോകാനുള്ള സാഹചര്യമൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ഏതാണ്ട് 1.5 മണിക്കൂർ നേരമായി ഇവരെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുള്ളത്. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ഇവിടെ തന്നെ പ്രദേശത്ത് തുടരുന്നുണ്ട്.
റാന്നിയിലാണ് പമ്പാ നദിയിൽ 3 പേർ ഒഴുക്കിൽപ്പെട്ടത്. ചന്തക്കടവിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഫയർഫോഴ്സ് കഴിഞ്ഞ 1.5 മണിക്കൂറായി തെരച്ചിൽ നടത്തുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.